പെട്ടെന്ന് നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ പെരുംജീരകവും ക്രഷ് ചെയ്ത കുരുമുളകാണ് ഇവിടെ എടുക്കുന്നത്. ശരിക്കും മുഴുവനോടെയാണ് ഇടേണ്ടത്, ഇപ്പോൾ ക്രഷ് ചെയ്തതേ ഉള്ളൂ, അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ എടുത്തേക്കണത്. അപ്പോൾ അതൊന്ന് നമ്മൾ റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് അതും കൂടി നന്നായി ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും. അത് നന്നായി മൂത്ത് വന്ന് കഴിയുമ്പോൾ നല്ല സ്മെല്ലൊക്കെ വരും. അപ്പോൾ ആ സമയമാകുമ്പോഴാണ് അത് നിർത്തേണ്ടത്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതേ പാനിലേക്ക് ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേപ്പിലയും വെളുത്തുള്ളിയും, വേപ്പില ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടൊക്കെ ചെയ്യാം. എന്നിട്ട് പിന്നെ അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയാണ് ഇടുന്നത്. അതും കൂടി ഇട്ട് അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് സവാള ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വാടി കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് പിന്നെ അതൊന്ന് വാടി വന്നപ്പോൾ ഒരു കുഞ്ഞി തക്കാളിയാണ് എടുത്തേക്കണത്. ആ തക്കാളിയും കൂടി ഇട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ, കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. എപ്പോഴും ചിക്കൻ വാങ്ങുമ്പോൾ കുറച്ച് ചിക്കൻ മാറ്റി വെക്കും. അപ്പോൾ ആ മാറ്റി വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കറി വെക്കണത്. അപ്പോൾ അതും കൂടിയിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് അതൊന്ന് മൂടി വയ്ക്കുക. ഏകദേശം ഒരു 3 മിനിറ്റോളാണ് മൂടി വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് തുറന്ന് നോക്കി അതൊന്ന് മിക്സാക്കി നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ പെരുംജീരകവും കുരുമുളകൊക്കെ ഉള്ളത്, അപ്പോൾ അത് നമ്മൾ നന്നായി ഒന്ന് മിക്സിയിൽ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അതും കൂടിയും ഇതിലേക്കിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. അങ്ങനെ നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മൾ ആ നേരത്തെ മിക്സിയിൽ പൊടിച്ചെടുത്ത അതിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കണത്. എന്നിട്ടത് തിളച്ച് വന്നപ്പോൾ അതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി വീണ്ടും മൂടി വയ്ക്കുക. അങ്ങനെ നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ വെള്ളം അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കൊക്കെ. നല്ല ഗ്രേവിയോട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് നേരം കൂടിയും തുറന്ന് വെച്ച് വേവിക്കുക. അങ്ങനെ ഇവിടെ ഈ ഒരു രീതിയിലാണ് കറി എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.